ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
L D F Pullut local തെരഞ്ഞെടുപ്പ് നടന്നു.
L D F Pullut local തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എം.രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി ചേർന്ന കൺവെൻഷൻ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം.രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തുറന്ന സ്ഥലങ്ങളെ ഉപയോഗപ്പെടുത്തണം. ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടുകാലാണ്. തണലത്തിരിക്കുന്നത് പോലും അസഹ്യമായ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തണലത്ത് പോലും ഇരിക്കാൻ കഴിയാത്ത നിലയാണ്. അപ്പോൾ കുറച്ച് വൈകിട്ടൊക്കെ, ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ ഇത്തിരി വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും ആളുകൾക്കൊക്കെ വരാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ കൺവെൻഷനുകൾ മാറ്റണം എന്ന് തീരുമാനിച്ചിട്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇന്നലെ മാളയിൽ ഞങ്ങൾ ഏകദേശം ഒരു പങ്കാളിത്തത്തെ സംബന്ധിച്ച് പരിശോധിച്ചപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറിനും മൂവായിരത്തിനും ഇടയിൽ ആളുകൾ പങ്കെടുത്തു എന്നുള്ളതാണ്. പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കസേരകൾ തന്നെ നമ്മളവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കുറേ ആളുകൾക്ക് കസേര ലഭിക്കാതെ നിൽക്കുന്ന സ്ഥിതിയുണ്ടായി. പൊതുവിൽ ആവേശകരമായ ഒരു അനുഭവമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായത്. അതിനെ നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം വരെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. ചാലക്കുടി മണ്ഡലത്തിൻ്റെ പ്രത്യേകത, പ്രൊഫസർ സി രവീന്ദ്രനാഥാണ്, നമ്മുടെ രവീന്ദ്രൻ മാഷാണ് സ്ഥാനാർത്ഥി എന്ന് വന്നതോടുകൂടി.
നാരായണമംഗലം ടി ഡി ബി ഹാളിൽ നടന്ന കൺവെൻഷനിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സി കെ രാമനാഥൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P P Subhash, Mushtaq Ali, Suma Sivan, T R Jithin, P N Ramadas, P N Vinayachandran എന്നിവർ സംസാരിച്ചു. സി കെ രാമനാഥൻ ചെയർമാനും പി എൻ രാമദാസ് കൺവീനറുമായി അഞ്ഞൂറ്റിയൊന്ന് അംഗങ്ങളടങ്ങിയ കമ്മിറ്റി രൂപീകരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.